ഹേ ഗായ്സ്, അപ്പം ഞാൻ കഴിഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു Q&Aയുടെ. അപ്പോൾ അതിൽ റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും വീണ്ടും കമൻറ്റ്സ് Q&A ഇട്ടതിന് ശേഷം വീണ്ടും കമൻസിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് ലവ് സ്റ്റോറി പറയുമോ, ലവ് സ്റ്റോറി പറയുമോ എന്ന്. ലവ് സ്റ്റോറി നമ്മുടെ ചാനലിൽ വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പോൾ ആ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് ലെവലായതിന് ശേഷം നമുക്ക് ലവ് സ്റ്റോറി എന്തായാലും പറയാം. പ്രഗ്നൻ്റ് ആയതിനു ശേഷം വെയിറ്റ് കൂടി കൂടി വരുന്നുണ്ട്. പിന്നെ അത് നോർമലായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. പിന്നെ കുറേ പേര് പറഞ്ഞു വെറുതെ ഇരിക്കുകയാണ്, വീട്ടിലൊന്നും ചെയ്യുന്നില്ല, എന്തെങ്കിലും മേലെനിക്ക് പണിതാലേ നോർമൽ ഡെലിവറി ആവുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമില്ല. നമ്മൾ പണിയെടുക്കണമെന്നും പണിയെടുക്കാത്തതൊന്നുമല്ല നോർമൽ ഡെലിവറീനെ ആശ്രയിച്ചിരിക്കുന്നത്. എക്സസൈസ് വർക്കൗട്ട് എത്രയൊക്കെ ചെയ്താലും ലാസ്റ്റ് അറ്റ് the end എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസ്, എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഈ നോർമൽ ഡെലിവറി മാറി സിസേറിയനിലോട്ട് കടക്കും. അപ്പോൾ നമ്മൾ ഡെയിലി ചെയ്യുന്ന ആക്ടിവിറ്റീസ് തന്നെ ചെയ്താൽ മതി. അല്ലാണ്ട് വല്ലാണ്ട് എക്സസൈസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. കുട്ടി കുട്ടി നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കുറച്ച് വർക്കുകൾ അത് നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ടേ ചെയ്ത് വരാണെങ്കിൽ നമുക്ക് പ്രോബ്ലം ഉണ്ടാവില്ല. സ്റ്റാർട്ടിങ് മുതൽ അനങ്ങാതിരുന്നിരുന്നിരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് ലാസ്റ്റ് 8-ാം മാസം 9-ാം മാസം എത്തുമ്പോൾ എല്ലാ വർക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. തണ്ടിൽ വേദനയും നല്ല ഒരുപാട് പ്രോബ്ലംസ് നമുക്ക് വരും. അപ്പോൾ സ്റ്റാർട്ടിങ് തൊട്ടേ കുട്ടി കുട്ടി വർക്കുകൾ നമ്മൾ ചെയ്തിട്ട് വരാണെങ്കിൽ ഈ ടൈമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെക്സിബിളായിട്ട് ചെയ്യാം. ഞാൻ എന്തൊക്കെ വർക്കുകളാണ് ചെയ്യാന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും പോയിട്ട് വീഡിയോ കണ്ടിട്ട് വരൂ. ഇപ്പോൾ സമയം രാവിലെ ഏകദേശം ഒരു 7 മണി 7:30 ഒക്കെ ആയിട്ടുണ്ടാവും. ഞാൻ ഈ ടൈമിലൊക്കെ തന്നെയാണ് എണീക്കുക, 7:30-ക്കൊക്കെ. അപ്പോൾ എണീക്കാന്നുള്ളതാണ് വലിയൊരു ടാസ്ക്. കാരണം നമ്മൾ മാത്രമല്ലല്ലോ, കൂടെ ഒരാളും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ പില്ലോന്ന് എണീറ്റ് വരാന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്. അങ്ങനെ എണീറ്റിരുന്ന് ആദ്യം കുറച്ച് വെള്ളം കുടിക്കും. എനിക്ക് എപ്പോഴെപ്പോഴും വെള്ളം അടുത്ത് വേണം. അത് കാരണം ഞാൻ എപ്പോഴും ഒരു ബോട്ടിലാക്കിയിട്ട് അവിടെ വെക്കും വെള്ളം. അങ്ങനെ ഞാൻ എണീറ്റ് പ്രയറൊക്കെ ചൊല്ലി എൻ്റെ പില്ലോയും ബെഡ്ഷീറ്റൊക്കെ ശരിയാക്കിയിട്ട് അവിടെ നിന്ന് എനിക്ക്, അല്ലെങ്കിൽ പിന്നെ മടി പിടിക്കും, അത് അവിടെ തന്നെ ഇടും. അപ്പോൾ ആദ്യം തന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണി കഴിഞ്ഞല്ലോ. നിങ്ങളിൽ എത്ര പേര് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ആദ്യം പോയിട്ട് കണ്ണാടി നോക്കുന്നവരുണ്ട്? ഞാൻ കണ്ണാടി നോക്കാറുണ്ട്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ആദ്യം തന്നെ ഞാൻ പോയിട്ട് കണ്ണാടി നോക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മുഖം കഴുകും. എന്നിട്ട് ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി വയ്ക്കും. ഇതാണ് ഞാൻ ഫസ്റ്റ് ചെയ്യുക ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ. എൻ്റെ അമ്മ എന്നോട് എപ്പോഴും ചോദിക്കും, എന്തിനാ എൻ്റെ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെ ഈ കണ്ണാടി നോക്കിയിട്ട് എണീക്കണേന്ന്. അതെന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് കണ്ണാടി നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഞാൻ രാവിലെ എണീറ്റ് മുഖമൊക്കെ കഴുകി ഫ്രഷായി മുടിയൊക്കെ കെട്ടി സ്കിൻ കെയർ ചെയ്യും. പ്രത്യേകിച്ചൊന്നുമില്ല, മോയ്സ്ചറൈസർ മാത്രം. എൻ്റെ ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ മോയ്സ്ചറൈസർ ഇപ്പോഴാണെങ്കിൽ ലോഷനും പരട്ടും, മോയ്സ്ചറൈസറൊക്കെ വയറുമേയും പരട്ടും. നല്ല സ്ട്രെച്ച് മാർക്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലോഷനൊക്കെ പുരട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ക്ലീനിങ് തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ എടുത്തില്ല. മെയിനായിട്ട് ഞാൻ ഒറ്റയ്ക്കുള്ള ആ ടൈമിലുള്ള വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
ഹസ്ബൻഡ് ജോലിക്കൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ എൻ്റെ ക്ലീനിങ് തുടങ്ങിയത് ഞാൻ. അപ്പം ഞാൻ എൻ്റെ ഫ്ലോറ് ഹാളിലൊക്കെ ക്ലീൻ ചെയ്യാണ്. അടിച്ചു വാരുന്നതാണ്. ചൂലെനിക്ക് പറ്റണില്ല, നടുവേദന എടുക്കുക അങ്ങനെ ചൂല് കുഞ്ഞു ചൂല് കൊണ്ടൊക്കെ അടിച്ചു വാരുമ്പോൾ. ഇത് വലുതായ കാരണം കുഴപ്പമില്ല, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം എൻ്റെ റൂമും കിച്ചണും എല്ലാതും ഞാൻ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ടാൽ തന്നെ നമുക്കൊരു സമാധാനമായി. വീടൊക്കെ എപ്പോഴും അവിടെ ഇങ്ങനെ വൃത്തിയിൽ കിടക്കണമെന്ന് എനിക്കൊരിതുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് സമാധാനമായി. അപ്പോൾ തന്നെ എനിക്ക് വിശന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു പഴം ഉണ്ടായിരുന്നു, പുഴുങ്ങി കഴിച്ചു. ക്ലീനിങ് മാത്രമായിട്ട് കാര്യമില്ലല്ലോ, ഉച്ചയ്ക്ക് നമുക്ക് എന്തെങ്കിലും ലഞ്ച് കഴിക്കണ്ടേ, ഹസ്ബൻഡ് വരുന്നതല്ലേ. അപ്പം ഉച്ചയ്ക്കുള്ള ലഞ്ചിൻ്റെ പ്രിപ്പറേഷനാണ് പിന്നെ അടുക്കളയിൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കണേ. അപ്പം ഇന്ന് എനിക്ക് ഓരോ ദിവസം രാവിലെ എണീറ്റ് കഴിയുമ്പോഴാണ് എന്താണ് ഇന്ന് ഉണ്ടാക്കേണ്ടതെന്നുള്ള തോന്നൽ വരിക. മിക്കവാറും അങ്ങനെയാണ്. അപ്പം ഇന്ന് എനിക്കൊരു പടവലങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പടവലങ്ങ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഹസ്ബൻഡിനും ഇഷ്ടമാണ് പടവലങ്ങ തോരൻ. അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളിയും കറിയും വെച്ചു, ചിക്കൻ വറുക്കുക. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഉച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ നമ്മൾ രാത്രിയും കഴിക്കും. അത് കാരണം ഉച്ചയോട് കൂടി നമ്മുടെ കിച്ചണിൻ്റെ ഡ്യൂട്ടി ക്ലോസ് ചെയ്യും. അപ്പോൾ പടവലങ്ങ കട്ട് ചെയ്ത് തോരൻ വയ്ക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. ഉച്ചയ്ക്ക് വെച്ചാൽ ചോറും കറിയും തന്നെയാണ് നമ്മൾ രാത്രി കഴിക്കുക. രാവിലെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അങ്ങനെയാണ് നമ്മുടെ ഇവിടെ വീട്ടിൽ ചെയ്യുക. അപ്പോൾ രാത്രി എനിക്ക് അടുക്കളയിൽ ഇരുന്ന് കുക്ക് ചെയ്യാനൊന്നും വയ്യ. അപ്പോൾ ഉച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചയോടുകൂടി കിച്ചൺ ക്ലോസ് ചെയ്യും. രാത്രിക്കൊന്നും പിന്നെ നിൽക്കില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്കായ കാരണം എന്തെങ്കിലും ഫേസ്ബുക്കിലോ യൂട്യൂബിലോ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഓണാക്കി വെക്കും, വിൻഡോയുടെ അടുത്ത് വെക്കും. എന്നിട്ട് ഞാനവിടെ കുക്കിംഗ് ചെയ്യും. എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ സൗണ്ടൊന്നും കേട്ടില്ലെങ്കിൽ ഭയങ്കര എന്തോ ആണ്. അപ്പം ഞാൻ ഹോളിൽ TV വെച്ചാൽ ഇവിടേക്ക് കേൾക്കും. പക്ഷേ എനിക്ക് ടിവിനേക്കാളും ഫോണാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം ഞാൻ ഫോൺ ഓണാക്കി വെച്ചിട്ട് ഞാൻ എൻ്റെ കലാപരിപാടികൾ ചെയ്യും. നിങ്ങളിൽ എത്ര പേര് അങ്ങനെ ചെയ്യും? എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം എന്നുള്ള ആരെങ്കിലും ഉണ്ടോ? അപ്പം എൻ്റെ ചിക്കൻ ദേ ആയിട്ടുണ്ട്, പടവലങ്ങ തോരനും ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കിച്ചൺ ഏകദേശം ജോലികൾ കഴിഞ്ഞു. ഇനി കിച്ചൺ ക്ലീൻ ചെയ്താൽ മതി. നമ്മൾ ഫുഡ് വെച്ച ആ പാത്രങ്ങൾ കുറച്ചുണ്ട്. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കിച്ചൺ ഡ്യൂട്ടിയും കഴിഞ്ഞു. പിന്നെ വന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ബാക്കി കാര്യങ്ങളെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്താൽ ഈ വീഡിയോ ലെങ്തി ആയിപ്പോവും. അപ്പോൾ നമ്മൾ ഹാഫ് ഡേ ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ.